അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ അടുക്കിലേക്ക് ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അറബി വന്നിട്ടുണ്ട്, അറബിച്ചിയും വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് ആളുകളാണ് അറബിയുമ്മയുടെ ഫ്ലാറ്റിലേക്ക് കാണുവാൻ വേണ്ടി വരുന്നത്. ഒരുവിധം ആളുകളെല്ലാം വല്ല സഹായവും കിട്ടും എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറബിയുമ്മ നല്ല രീതിയിൽ കൈയഴിഞ്ഞ് സഹായിക്കുന്നുമുണ്ട്. പലരും പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു ജോലി വേണം ഗൾഫിൽ, നിങ്ങളുടെ കമ്പനിയിൽ. അതിനെല്ലാം അറബിയുമ്മ അവർക്ക് മറുപടി നൽകി. ഇൻഷാ അല്ലാ എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞ് എല്ലാവരുടെയും നമ്പറും അഡ്രസ്സുമെല്ലാം വാങ്ങി വെക്കുന്നുണ്ട്. തലാൽ അറബിയുമ്മയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, ഉമ്മ ഇങ്ങനെയാണെങ്കിലൊരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും, അതായിരിക്കും നല്ലത് കേരളീയർക്ക് മാത്രമായിട്ട്. ആ മോനെ, അതിനെന്താ, അങ്ങനെയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ലല്ലോ, ആരെങ്കിലൊക്കെ രക്ഷപ്പെടണം. നമ്മളെ കൊണ്ട് ഒരാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാലേ പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്ന് ഒരു പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മുടെ നെയ്യത്താണ് എപ്പോഴും നന്നാവേണ്ടത്. നമ്മളുടെ നെയ്യത്ത് അത് അള്ളാഹുവിൻ്റെ പേരിലായിരിക്കണം, എന്തൊക്കെ തന്നെയാണെങ്കിലും. അങ്ങനെ ആയാലേ അള്ളാഹു നമുക്കതിനുള്ള പ്രതിഫലം തീർച്ചയായും നൽകും ഇൻഷാ അള്ളാഹ്. നേരം വൈകുന്നേരമായി, രാത്രിയായിട്ടും അറബിയമ്മയുടെ വീട്ടിലേക്കുള്ള ഒഴുക്ക് നിൽക്കുന്നേയില്ല. അധികം വരുന്നത് സ്ത്രീകൾ തന്നെയാണ്. ആണുങ്ങളെല്ലാം തലാലിൻ്റെ അടുക്കൽ പോയി മുസാഫത്ത് ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് ഓരോ കാര്യങ്ങളെല്ലാം പറയുന്നു. എന്നാൽ അറബിയമ്മയുടെ അടുക്കലേക്ക് ഒരുപാട് സ്ത്രീകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലരും പല അനുഭവങ്ങളും അറബിയുമ്മയുമായി പങ്കുവെക്കുന്നു. അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ. അറബിയുമ്മ, ഞങ്ങൾ വാടകയ്ക്കാണ് നിൽക്കുന്നത്, പത്ത് വർഷമായി, ഞങ്ങൾക്ക് ഒരു വീടുണ്ടാകാൻ വേണ്ടി എന്തെങ്കിലും ഒരു സഹായം എന്ന് പറയുമ്പോഴെല്ലാം അറബിയുമ്മക്ക് വളരെയധികം സങ്കടമാണ്. പഠിച്ചോനെ, എത്രയെത്ര പാവങ്ങൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നുണ്ട്, പക്ഷെ നമ്മളതൊന്നും അറിയുന്നേയില്ല. ഉള്ളവർ ഇല്ലാത്തവർക്ക് നൽകണം, അങ്ങനെ എല്ലാവരും ഒരുപോലെ ജീവിക്കണം, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ഇതൊന്നും അറിഞ്ഞില്ല. എന്തൊക്കെ തന്നെയായാലും കേരളത്തിൽ വന്നത് നന്നായി. കേരളത്തിൽ മാത്രമല്ല, എത്രയോ സ്ഥലങ്ങളിൽ അങ്ങനത്തെ ആളുകൾ ഒരുപാടുണ്ട്. എന്നാൽ ചില സ്ത്രീകൾ വരുന്നത് അറബിയുമ്മ നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ജോലിക്ക് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. എല്ലാവരോടും അറബിയുമ്മ ഇൻഷാ അല്ലാ നമുക്ക് ശരിയാക്കാം, അവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് ജോലി ചെയ്യാനൊക്കെ ഒരു അവസരമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം ഇൻഷാ അല്ലാ. അതിൽ നിന്നൊരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്തസ്സോടെ തന്നെ ജീവിക്കാമല്ലോ എന്ന് അറബിയുമ്മ പറയുന്നു. എല്ലാവരും രാത്രിയായിട്ടും വന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് അറബിയുമ്മ പറഞ്ഞു, ഒരുപാട് നേരം വൈകിക്കഴിഞ്ഞാൽ നമുക്ക് തഹജ്ജുദിന് സമയം വൈകിപ്പോകും. അതുകൊണ്ട് ഇനി നമുക്ക് എല്ലാവരോടും നാളെ വരാൻ പറയാം, അതായിരിക്കും നല്ലത്. അന്ന് രാത്രി അറബിയുമ്മ തലാലിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ഫ്രീ ആയി കുറച്ചു സമയം അവിടെ മട്ടുപ്പാവിലിരുന്നു. ഉമ്മക്ക് അതിനെക്കുറിച്ച് ചോദിക്കണം എന്നുണ്ടായിരുന്നു. തലാൽ, ആ എന്തോ ഉമ്മ? അതല്ലേ മോനെ, മോന് പറയുന്നതൊക്കെ ശരിക്കും കാര്യത്തിലാണോ? മോൻക്ക് മിസ്സിരിപ്പെണ്ണ് അത് ശരിക്കും മോൻക്ക് ഇഷ്ടമുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമുണ്ടോ? ഞാൻ കാര്യത്തിൽ ചോദിക്കുന്നത് സീരിയസ് ആയിട്ട് എടുക്കണം കേട്ടോ മോനെ. അതായത് തലാലൊന്നും മിണ്ടിയില്ല. തലാൽ പറഞ്ഞു, ഉമ്മ അത് മിസ്തിരി പെണ്ണ് അവൾ എന്നോട് ആവശ്യപ്പെട്ടതാണ്. എന്നോട് ചോദിച്ചു സിംഗിളാണോ എന്നൊക്കെ ചോദിച്ചു, സംസാരിച്ചു. ഒരു ഫ്രണ്ട്ഷിപ്പിലെ രൂപത്തിലായിരുന്നു. പക്ഷെ പിന്നീട് എന്നോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ മുതൽ തന്നെ ഒരു ഇഷ്ടം തോന്നി, അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനതൊന്നും വല്ലാതെ അങ്ങ് മൈൻഡ് ചെയ്തില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഓരോ ക്ലാസ്സിന് പോകുമ്പോഴും അവൾ കൂടുതലായിട്ട് എന്നോടൊരു അടുക്കുന്ന പോലെയൊക്കെ തോന്നി. പിന്നെ എനിക്ക് എന്നും ഇങ്ങനെ കാണല്ലേ, അപ്പോൾ എനിക്കും ചെറുതായിട്ടൊരു ഇഷ്ടം തോന്നി. അങ്ങനെയാണ് മോനെ. അപ്പോൾ നിനക്ക് അവളെ കല്യാണം കഴിക്കാനാണോ പ്ലാനിങ്? ഉമ്മ അതൊന്നും ഞാൻ പറയില്ല, അതൊക്കെ ഉമ്മയുടെ ഇഷ്ടം. കാരണം അങ്ങനെ ഒരാൾ വന്ന് ഇഷ്ടം പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് കല്യാണം കഴിക്കണമെന്നില്ലല്ലോ മോനെ. എന്തൊക്കെ തന്നെയായാലും അറബ് വംശജായതുകൊണ്ട് തന്നെ എനിക്കത് ഉപേക്ഷിക്കാൻ തോന്നുന്നൊന്നുമില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ എൻ്റെ മോനെ ഒരാളെ മുർഷിദയെ ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ രണ്ടാളും കൂടിയും ബുദ്ധിമുട്ടായിരിക്കും. അത് കേട്ട് തലാൽ പറഞ്ഞു, ഉമ്മ അതിന് മുർഷിദ എന്ന് വെച്ചാൽ അവൾ എൻ്റെ അടുത്തേക്ക് വരണല്ലേ, അപ്പം മോനെ രണ്ടാളും നിന്നെ തേടി വരികയാണല്ലേ, ഓക്കെ ഓക്കെ. പിന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും വല്ലാത്ത അഭിപ്രായങ്ങളൊന്നും പറയണില്ല കേട്ടോ, ഒക്കെ മോൻ്റെ ഇഷ്ടം പോലെയാണ്, മോൻക്ക് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. എന്നിട്ട് എവിടെ ആ മിസ്സിരി പെണ്ണ്? നിൻ്റെ ഫോണിൽ ഫോട്ടോ ഉണ്ടോ? ഒന്ന് നോക്കട്ടെ. അവൻ ആദ്യം ഒന്ന് കാണിച്ചു കൊടുക്കുവാൻ മടിച്ചു. നോക്കട്ടെടാ. പെട്ടെന്ന് തൻ്റെ ഫോൺ ലോക്ക് തുറന്ന് ഗാലറിയിൽ വളരെയധികം സെക്യൂറായ സ്ഥലത്ത് സേഫായിട്ട് അത് ഒളിപ്പിച്ചു വെച്ചതായിട്ട് അറബിയമ്മ ശ്രദ്ധിച്ചു. അതെ, അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫയൽ എടുത്തിട്ടാണ് അത് ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതാ ഉമ്മ. എവിടെ മോനെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അറബിയുമ്മ അതാ ആ ഫോട്ടോ നോക്കുന്നു. മാഷാ അല്ലാ. ഉമ്മ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കുട്ടിയൊക്കെ വളരെയധികം നല്ല കുട്ടിയാണ്. മാത്രമല്ല ദീനിയായ രീതിയിലുള്ള വസ്ത്രമാണ് ആ കുട്ടി ധരിച്ചിരിക്കുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കണ്ടിട്ട് ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു ഒത്തിരി. എൻ്റെ മോൻക്ക് ഇത്രയൊക്കെ സെലക്ഷൻ ഉണ്ടായിരുന്നോ? അറബി ഉമ്മ തലാലിനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഉമ്മ എന്താ ഇങ്ങനെയൊക്കെ? അല്ല മോനെ, ഞാൻ കളിയാക്കുമെന്നല്ല, ഞാൻ കാര്യത്തിൽ തന്നെ പറഞ്ഞത്. നോക്ക്, എന്തൊരു മഞ്ചാണ പെണ്ണിനെ. ഉമ്മ Noor fathima യുടെ അടുത്തേക്കൊന്നും എത്തില്ല അല്ലേ മോനെ? Noor fathima അതുപോലെ ഇവള് ഇവളെ അവരൊക്കെ പ്രത്യേകമായ രീതിയിലുള്ള സൗന്ദര്യം പഠിച്ച റബ്ബ് നൽകിയതാണ് അവർക്കൊക്കെ. Noor fathima യുടെ സൗന്ദര്യം വേറെ ലെവല്, ഇവള് വേറെ. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ലൊരു പെൺകുട്ടി. അറബിയുമ്മക്ക് അവളെ വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. മോനെ, ഏകദേശമൊക്കെ Noor fathima യെ പോലൊക്കെ തോന്നുമല്ലേ? ഉം ഉമ്മ അത്രയൊന്നും ഇല്ലെങ്കിലും ഏകദേശം അതിനോടൊക്കെ അനുബന്ധിച്ചെനിക്ക് തോന്നി. ഉമ്മാക്ക് തോന്നിയോ? ആ ചെറുതായിട്ട് എവിടെയൊക്കെ മുഖം ഒന്നുകൂടി ഒരു ഫേസ് കുറച്ചുകൂടി തുടിപ്പുള്ളത് മിസിരിക്കാണെന്ന് എനിക്കൊരു തോന്നല്. ഇനിയൊരു പക്ഷേ അങ്ങനെ ആ രീതിയിലുള്ള മഫ്ത ധരിച്ചത് കൊണ്ടാണോ അറിയില്ല കേട്ടോ. എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, സംഭവമൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. നമ്മളെ Noor fathima യ്ക്ക് അനുസരിച്ചൊരു പെണ്ണ് തന്നെയാണ് അവള്. അല്ല മോനെ, നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ തീരുമാനിക്കുന്നുണ്ട്, അവളുടെ ഫാമിലി അതിന് സമ്മതിക്കുമോ? ഉമ്മ, ഒരിക്കലും ഞാനല്ലല്ലോ പ്രപ്പോസലുമായിട്ട് അങ്ങോട്ടെത്തിയത്, അവൾ ഇങ്ങോട്ടല്ലേ തിരിച്ചു വന്നത്. അതുകൊണ്ട് ഞാനെന്ത് പറയാനാ, ഞാൻ ആദ്യമൊന്നും പറഞ്ഞില്ല. പിന്നീട് അങ്ങോട്ട് അവൾ ഡെയിലി ഇതിങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്ത് വരുമ്പോൾ അത് പിന്നീടങ്ങ് ശീലമായി പോയി. ആ നിനക്കനുസരിച്ച് പെണ്ണ് തന്നെയാണ്, നിൻ്റെ സൗന്ദര്യത്തിനോട് അനുസരിച്ച് നിൽക്കുന്നൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ ഹയർ ഏതാണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ. പെട്ടെന്നാണ് തലാലിനത് ഓർമ്മ വന്നത്. അതെ, മുർഷിദ അവൾ തന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ ശരിക്കും തലാലിനെ അത് വല്ലാത്തൊരു സങ്കടമായി തോന്നി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും റബ്ബേ, എനിക്ക് എന്താ ഞാൻ ചെയ്യുക, എനിക്കൊരു പിടുത്തില്ല. എന്താ മോനെ ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ലമ്മ. ആ ആലോചിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് കേരളത്തിലെ ബീവിയെ വേണോ അതോ അറബി പെണ്ണിനെ വേണോ എന്നായിരിക്കും കൺഫ്യൂഷൻ അല്ലേ? എന്തായാലും നമുക്ക് നോക്കുക, ആരെയും വിഷമിപ്പിക്കണ്ട. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ അത് തലാലിൻ്റെ മനസ്സിൽ ശരിക്കും ഒന്ന് കൊണ്ടു. ഉമ്മ എന്നെ കളിയാക്കിയതാണോ എന്താണാവോ? എന്തൊക്കെ തന്നെയായാലും ഇനിയിപ്പോൾ ഉമ്മാക്ക് അതിനെക്കുറിച്ച് തന്നെ ആയിരിക്കും ചിന്തയുണ്ടാകുക. മധുരസുന്ദരമായ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അന്നതാ തലാല് കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ അതാ ലൈലയുടെ വീട്ടിൽ അവൾ പെട്ടെന്ന് തന്നെ പണികളെല്ലാം കഴിച്ച് ഓടുകയാണ് അവളുടെ മുതലാളിച്ചിയുടെ വീട്ടിലേക്ക്. അതിൽ അവളുടെ ഹസ്ബൻഡ് പറഞ്ഞു, ലൈല ഇനിയും നിനക്ക് പോണോ? എന്നോട് പറഞ്ഞില്ലേ അറബി ഉമ്മ ഇനി നീ ജോലിക്കൊന്നും പോണ്ടാന്ന്. ഇക്ക അവരങ്ങനെയൊക്കെ പറഞ്ഞു, ശരി തന്നെയാണ്. പക്ഷേ അവിടുത്തെ വീട്ടുകാർ എന്നെ നിർത്താൻ സമ്മതിക്കുന്നില്ല. എന്നോട് പറയുന്നത് അവിടെ മറ്റൊരുത്തിയെ ആക്കി തന്നിട്ട് നീ നിർത്തിയാൽ മതി എന്നാണ്. അല്ലാതെ ഇപ്പം ഞങ്ങൾ എന്താ ചെയ്യാന്ന്. ഇക്ക ഞാൻ എന്താ ചെയ്യാ എനിക്കറിയുന്നില്ല. അതൊന്നും കാര്യമാക്കണ്ട, നീ ഇനി പോവണ്ട. കാരണം ഇക്ക അത് വാക്ക് പാലിക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അതിന് വാക്ക് കൊടുത്ത് നീയല്ലല്ലോ, അവരല്ലേ നിന്നോട് പറഞ്ഞത്. അവർ പറഞ്ഞാലും എൻ്റെ മക്കൾക്ക് ഇതുവരെയുള്ള ഭക്ഷണമൊക്കെ തന്നത് അവരല്ലേ. അപ്പോൾ നമ്മളൊരു നന്ദിയില്ലാത്തവരായിക്കൊണ്ട് ഇട്ടെറിഞ്ഞു പോന്നാലൊരു പക്ഷേ അവരുടെ ആ ഒരു പ്രാഗല് കേൾക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പേടിച്ച് അവിടെ തന്നെ നിൽക്കുന്നത്. അന്ന് ലൈല ഭർത്താവിനോട് സമ്മതം വാങ്ങിക്കൊണ്ട് കൊച്ചുകുട്ടിയെ പാല് കൊടുത്ത് ഒന്നും കൂടി ഉറക്കിയിട്ട് വേഗം അതാ ഇറങ്ങിപ്പോകുന്നു ആ വീട്ടിലേക്ക്. നേരെ ചെന്ന ഉടനെ ഡ്രസ്സെല്ലാം മാറിയിട്ടു. എന്നിട്ട് അവളതാ ആദ്യം തന്നെ മുറ്റമടിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുക്കളയിൽ കയറി എന്തൊക്കെയോ തിരക്കിട്ട പണികളിൽ ഏർപ്പെട്ടു. എന്താ ഇന്ന് വൈകിയത്? ഇവിടെ ആരും ചായയൊന്നും കുടിച്ചിട്ടില്ലെന്നുള്ള കാര്യം അറിയില്ലേ? ആ മുതലാളിച്ചി വന്ന് പറഞ്ഞു. അത് എനിക്ക് ഹസ്ബൻഡിനെ അതുപോലെ കുഞ്ഞിനെ ഉറക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് ആ എന്നും അങ്ങനെയൊക്കെ പറയും, എന്നാലേ ബാക്കിയുള്ള പണികളൊക്കെ വേഗം ചെയ്തേക്കൂ. പതിവ് പോലെ അവളതാ ആ വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി കടിയുണ്ടാക്കുന്നു. ചായയും കടിയും കറിയുമെല്ലാം റെഡിയായി. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചു. അകമെല്ലാം അടിച്ചു വാരി തുടക്കുകയാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ മുതലാളിച്ചിയുടെ സ്വഭാവം മാറുവാൻ തുടങ്ങുന്നു. ലൈല, ഇവിടെ വരൂ. എന്താ? അതെ, നിനക്ക് എന്താണ് എൻ്റെ ഹസ്ബൻഡ് നീ ഇവിടുന്ന് പോകുമ്പോൾ അന്ന് തന്നത്? ലൈല അത് കേട്ട് ഞെട്ടിപ്പോയി. എന്താണ് ഇത്ത പറയുന്നത്? അതെ, അത് തന്നെ, നിന്റെ കൈകളിൽ എന്തോന്ന് തരുന്നത് കണ്ടല്ലോ. എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? അത് കേട്ട് ലൈല ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, എന്തുദ്ദേശം? ഒരു ഉദ്ദേശവുമില്ലല്ലോ. അവൾ വിറക്കുവാൻ തുടങ്ങി. എന്താടി വിറക്കുന്നത്? സാധാരണ കള്ളത്തികൾക്കാണ് വിറയലൊക്കെ വരാറുള്ളത്. കൂളായിട്ട് സംസാരിക്കൽ കള്ളന്മാർക്ക് യോജിച്ചതല്ലല്ലോ. എന്താണ് നിനക്ക് എൻ്റെ ഹസ്ബൻഡ് അന്ന് തന്നത്? അതാണ് എനിക്കറിയേണ്ടത്. സത്യം പറഞ്ഞാൽ ലൈലക്കത് ഓർമ്മ പോലുമില്ല. പിന്നീടാണ് മനസ്സിലായത് മുതലാളിച്ചി പൈസ തന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് അയാൾ അയാളുടെ കയ്യിലുള്ള ക്യാഷ് എടുത്ത് എൻ്റെ നേരെ നീട്ടിയതാണ്. ഹേ, അത് ഒന്നുമില്ല എന്ന് മട്ടിൽ ലൈല പറയുന്നു. ഒന്നുമില്ലെന്നോ? നിനക്ക് തെളിവ് കാണിച്ചെന്നാലോ? അപ്പോൾ അവൾ പറഞ്ഞു, ആ ക്യാഷ് എന്തോ തന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും കണ്ട് ഓർമ്മയില്ല. അന്ന് ഞാൻ ഇവിടുന്ന് ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഇത്ത പറഞ്ഞില്ലേ ഒന്നുമില്ലെന്ന്, പിന്നെ തരാമൊക്കെ അന്ന് തന്നതാണ്. ഓഹോ, അപ്പം ഞാനിവിടുത്തെ ആരാ? ഞാൻ പറയുന്നതിനപ്പുറത്തേക്കായിട്ട് ഇവിടെ ഒന്നും നടക്കാറേയില്ല. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും കൊടുക്കണേക്കെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇവിടെയുണ്ട്. വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വേലക്കാരികളായാലും അവിടുത്തെ യജമാനത്തികളുടെ ഭർത്താക്കന്മാരെ തട്ടിയെടുക്കുന്നൊരു സ്വഭാവം ചില നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ അതിവിടെ നടക്കില്ല കേട്ടോ. അത് കേട്ട് ലൈല ഞെട്ടിപ്പോയി. താത്ത, ഒരിക്കലും, ഹേയ്, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് ഭർത്താവും മക്കളൊക്കെ ഉള്ള സ്ത്രീയാണ് ഞാൻ.
പിന്നെന്താ നിന്നോടായിട്ട് കൂടുതൽ അദ്ദേഹത്തിന് ഒരു അനുകമ്പ? നീ എന്ത് പറഞ്ഞിട്ടാടി അദ്ദേഹത്തെ വളച്ചിട്ടുള്ളത്? ഇത്താ പ്ലീസ്, നിങ്ങൾ അങ്ങനെയൊന്നും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഒന്നിനുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓഹോ, എന്നിട്ടാണപ്പോൾ നീ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ക്യാഷ് തന്നപ്പോൾ തന്നെ വാങ്ങിയത്? അതൊക്കെ കുറച്ച് വേണ്ട എന്നൊക്കെ വെക്കണം. അത് ഇത്താ, എൻ്റെ മക്കളവിടെ പട്ടിണിയാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ തന്നപ്പോൾ വാങ്ങിയത്. ഓഹോ, കാമുകിക്ക് കൊടുക്കാനുള്ളത് തന്നതായിരിക്കില്ലേ? ബെസ്റ്റ്. ലൈലക്ക് അവിടെയുള്ള സ്വാതന്ത്ര്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്നു എന്നൊരു തോന്നൽ. അതുമാത്രമല്ല, കൂടുതൽ കൂടുതൽ പേടിപ്പെടുത്തുന്ന ഓരോ വാക്കുകൾ. പഠിച്ചോനെ, ഞാൻ ഒരിക്കലും അങ്ങനത്തെ പ്രവൃത്തിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. എന്നിട്ട് എന്താ എന്നെ എങ്ങനെയൊക്കെ സംശയിക്കുന്നത്? സി സി ടി വി ദൃശ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും എനിക്കാരെയും പേടിയില്ല. പടച്ച റബ്ബുണ്ടല്ലോ എല്ലാം കാണുന്നവന്. അതെ, ആളുകളെ ഇനി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കാണുന്നുണ്ട്. ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. ആ ഒരു ഉറപ്പിൽ അതാ ലൈല അവിടെ നിൽക്കുന്നു. ഇത്ത, എന്നാൽ ഞാൻ ഇറങ്ങുകയാണ്. അങ്ങോട്ട് ഇപ്പോൾ തന്നെ? വൈകുന്നേരം ആയിട്ടില്ലല്ലോ. എന്നും വൈകുന്നേരത്തെ ചായയും കടിയും ഉണ്ടാക്കൽ അത് അവിടെ നിർബന്ധമാണ്. അതെല്ലാം ആ ചൂടത്ത് നിന്നുകൊണ്ട് അതാ അവളുണ്ടാക്കും. കുറച്ച് നേരത്തെ വീട്ടിലേക്ക് പോയാൽ അതൊരു സമാധാനമാണ് എന്ന് കരുതും. പക്ഷേ അത് വിടില്ല. എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഏകദേശം അഞ്ച് മണിയാകും വീട്ടിലേക്കൊന്ന് പുറപ്പെടുവാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് അതാ ആ മുതലാളി അങ്ങോട്ട് വരുന്നു. ഓളിനി പൊയ്ക്കോട്ടെ, സമയം കുറേയില്ല, അവിടെ ചെറിയ മക്കളുള്ള സുഖമില്ലാത്ത ഭർത്താവിനെ കെട്ടല്ലേ നിൽക്കുന്നത്. അത് കേട്ട് ആ താത്താക്ക് ശരിക്കും ദേഷ്യം പിടിച്ചു. കണ്ടില്ലേ, അല്ലെങ്കിലും ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു, എന്തൊക്കെയോ നിങ്ങളൊരു മാറ്റങ്ങൾ ഓള് വന്നതിന് ശേഷം തന്നെ. ഹേയ്, ഞാനതൊന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അവർ പൊയ്ക്കോട്ടെ, എന്തിനാ ബുദ്ധിമുട്ടാക്കണമെന്നാണ്. എന്നിപ്പോൾ എന്തിനാ വൈകുന്നേരം ചായയും കടിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്? അതൊക്കെ ഇപ്പോൾ അവനവനക്ക് വേണമെങ്കിൽ അവനവനക്ക് ഉണ്ടാക്കിയാൽ പോരെ. എല്ലാ സൗകര്യങ്ങളും ഗ്യാസ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ എല്ലാത്തിനും ഒരാളെ ആശ്രയിക്കാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നടക്കണ കാര്യമല്ലോ. ആശ്രയിക്കേ, അതെ, അവളെ ഞാൻ പൈസ കൊടുത്തിട്ട് അവിടെ നിർത്തണത്, അല്ലാതെ ഓസിക്കൊന്നല്ല. അത് കേട്ടപ്പോൾ ലൈല ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ക്യാഷൊന്നും ശരിക്കും തരാറേ ഇല്ല, എല്ലാം പെൻഡിങ് ആണ്, ഒരുപാട് ഒരുപാട് തരാണ്ട്. പക്ഷെ ചോദിച്ചാൽ തന്നെ ദേഷ്യമാണ്. എത്രയെത്ര വേലക്കാരികൾ ചില സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ കഴിയുന്നുണ്ട്, അവർക്കൊക്കെ നല്ല സ്നേഹമായിരിക്കും. ഞാൻ എത്തിപ്പെട്ട സ്ഥലം റബ്ബേ കുറച്ച് സ്ട്രോങ് ഉള്ള ആളായിപ്പോയി. എന്നാലും സാരമില്ല, എൻ്റെ ഭർത്താവിനും മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. ദുനിയാവ് നരകാണ്, അതാണ് ഞാൻ പഠിച്ചത്. ആഖിറത്തിൽ റബ്ബേ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും കൂടെ നല്ല സുഖത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ലൈല ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഇവിടെ നിന്ന് ഇനി കഷ്ടപ്പെടാൻ റബ്ബേ എനിക്ക് കഴിയണില്ല. ഞാൻ അറബിയമ്മയുടെ പോലെ കൂടെ അങ്ങ് ഗൾഫിലേക്ക് പോയാലോ? അവിടെ ആകുമ്പോൾ പക്ഷേ എൻ്റെ മക്കൾ, എൻ്റെ ഭർത്താവ്, അവരെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് അവിടുത്തെ എല്ലാ ജോലികളും ഞാൻ ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടത്തേനേക്കാളും ഇരട്ടിയാണല്ലോ അവിടെ കിട്ടുക. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എൻ്റെ മക്കളുടെ കൂടെ എനിക്ക് നാട്ടിൽ വന്നിട്ട് സുഖമായിട്ട് ജീവിക്കാം. അങ്ങനെ പല പല ചിന്തകളാണ് ലൈലയുടെ മനസ്സിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അന്നത്തെ പണികളെല്ലാം തീർത്ത് അവൾ തൻ്റെ ഹസ്ബൻഡിൻ്റെ അടുക്കലെത്തി. തൻ്റെ മക്കളെ വാരി പുണർന്നു. പാല് കുടിക്കുന്ന ചെറിയ കുട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ സ്തനങ്ങളിൽ പാൽ നിറഞ്ഞിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. ഭർത്താവ് അതെല്ലാം കണ്ട് സങ്കടപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ടവളെ, എനിക്ക് വേണ്ടി നീ ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ടല്ലേ? ഇത്രക്കും ഈ ഒരു അവസ്ഥ, അതും മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞിനെ വരെ ഇട്ടു പോകേണ്ട ഒരവസ്ഥ. അതൊക്കെ നീ ഇങ്ങനെയൊക്കെ പോകാൻ കാരണക്കാരൻ ഞാൻ കൂടിയല്ലേ? ഇക്ക, നിങ്ങൾ മിണ്ടല്ലേ, നിങ്ങൾ അതിനെക്കുറിച്ച് പറയേ വേണ്ട. പഠിച്ചാൽ നമ്മൾ പരീക്ഷിക്കണം, നമ്മളൊന്നും പറയാൻ പാടില്ല. അല്ലടി, എന്നാലും എൻ്റെ ഈ കിടപ്പ് കൊണ്ടല്ലേ നിനക്കിങ്ങനെ ബുദ്ധിമുട്ടേണ്ടി വരുന്നത്? ഇക്ക, അതൊന്നും സാരമില്ല, നോ പ്രോബ്ലം. പടച്ച റബ്ബ് അതിനുള്ള പ്രതിഫലം നൽകിയാൽ മാത്രം മതി എനിക്ക്. ഇക്ക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എന്തൊക്കെ തന്നെയായാലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ കിട്ടുന്ന സാലറി ആണെങ്കിൽ വളരെ തുച്ഛമായ രീതിയിൽ. അതുകൊണ്ട് രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. പിന്നെ റേഷനരി അതുള്ളത് തന്നെ വലിയൊരു ഭാഗ്യം. ഇക്ക, നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഒരു കാര്യം തീരുമാനിക്കട്ടെ? എന്ത് കാര്യം? അവളുടെ ഭർത്താവിന് അതറിയാൻ ആകാംക്ഷയായി. ഒന്നുമല്ല, ഞാൻ അറബിയമ്മയുടെ കൂടെ അങ്ങ് പോയാലോ? ലൈല, നീ എന്താ പറയുന്നത്? ഏ? അതെ, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി നല്ലൊരു ജോലി കിട്ടിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ആ ക്യാഷ് കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാലോ. എന്താ ലൈല, നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? ഞങ്ങളൊക്കെ വിട്ടിട്ട് നീ പോവേ ഗൾഫിലേക്ക്? ഇക്ക, അതല്ലാതെ വേറെ നിവൃത്തിയില്ല. ഇവിടെ വല്ലപ്പോഴും ഉണ്ടാകുന്ന ഈ വീട്ടുജോലികൾ ഇവരാണെങ്കിൽ ഈ വീട്ടുജോലി ശരിക്കും ക്യാഷും തരുന്നില്ല. അപ്പോൾ ഇക്ക, ഞാനങ്ങ് പോയിക്കോട്ടെ? ലൈല, നിനക്ക് എങ്ങനെ പോകാൻ കഴിയുന്നു? ഈ പാല് കൊടുക്കുന്ന കുഞ്ഞിനെ വിട്ട്, കിടപ്പിലായ എന്നെയും വിട്ട് നിനക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു? ഇക്ക, ഇനി എന്ത് ചെയ്യും നമ്മൾ? പറഞ്ഞല്ലോ ആ അറബി അറബിച്ചി എന്തെങ്കിലുമൊക്കെ സഹായം നൽകുന്നു അറബി ഉമ്മ. നീ വിഷമിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും, അല്ലാതെ വെറും വാക്ക് അവർ പറയില്ല. ഇക്ക, എന്തായാലും വേണ്ടില്ല, എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും രക്ഷപ്പെടണം, അതിനു വേണ്ടിയിട്ടാണ്.
പെട്ടെന്നതാ ഒരു കോൾ വരുന്നു ലൈലയുടെ ഫോണിലേക്ക്. അറിയാത്തൊരു നമ്പറാണ്. ഹലോ, ആ മോളെ ലൈല, ഇത് അറബിയുമ്മയാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഇക്ക, ഇതാ അറബിയുമ്മ വിളിക്കുന്നു, നമ്മൾ പറഞ്ഞ നാവെടുത്തില്ല. ഹലോ ലൈല, പിന്നെ നിൻ്റെ ഹസ്ബൻഡിനെ ചികിത്സയുടെ കാര്യം അന്വേഷിച്ചോ? ആ അന്വേഷിച്ചു. അത് മടിക്കണ്ട, പറഞ്ഞോളൂ, എത്ര വേണമെങ്കിലും പറഞ്ഞോളൂ. ഫസ്റ്റ് ടൈം നാൽപ്പത്തഞ്ച് കെട്ടണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട്. ഹേയ്, നോ പ്രോബ്ലം, ഞാൻ പറഞ്ഞല്ലോ മോളെ, ഒരു കോഴിയുടെ ചികിത്സയാണെങ്കിലും വിഷയമല്ല എന്നുള്ളത്. അറബിയമ്മയുടെ വാക്കുകൾ കേട്ട് ലൈല സന്തോഷവതിയായി. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാനും തലാലും ഒന്നങ്ങോട്ട് വരുന്നുണ്ട്. ചിലപ്പോൾ നാഫിയും ഉണ്ടാവും, അവന് ക്ലാസ് ഇല്ലെങ്കിൽ. ഓക്കെ, ഇൻഷാ അല്ലാ. അറബിയമ്മയുടെ ആ വാക്കുകൾ കേട്ട് ലൈല സന്തോഷവതിയായി. ഫോൺ കട്ട് ചെയ്തപ്പോൾ ഇക്കയോട് പറഞ്ഞു, ഇക്ക നാളെ അവർ വരുമെന്ന് പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം, ഒരു തീരുമാനം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാ. അത് കേട്ട് അതാ ലൈലയുടെ ഹസ്ബൻഡിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവർ അറബിയമ്മക്ക് വേണ്ടി ദുആ ചെയ്തു. പഠിച്ചോനെ, അൽഹംദുലില്ലാ, ഇങ്ങനെയുണ്ടാവുമല്ലോ ആളുകൾ. എൻ്റെ ലൈല, നീ ഒരുപാടായില്ലേ പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിനോട്. എന്നെങ്കിലൊക്കെ പടച്ച റബ്ബ് നമ്മളെ ഉത്തരം, നമ്മളെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകിയതായിരിക്കും. ആ രാത്രിയിൽ ലൈലയും ഭർത്താവും കുഞ്ഞുങ്ങളും സമാധാനത്തോടു കൂടി കിടന്നിറങ്ങുമ്പോൾ ലൈല ആ ഒരു കഥ പറഞ്ഞു. തൻ്റെ ഹസ്ബൻഡിനോട് ഒരിക്കലും അത് പറയരുത് എന്നവൾ വിചാരിച്ചതായിരുന്നു. ഇക്ക, അതെ. എന്താ മോളെ പറയൂ. അത് ഞാനിന്ന് ജോലിക്ക് പോയ സ്ഥലത്ത് അവിടുത്തെ ആ താത്ത കുറച്ച് സ്ട്രോങ് ആണ്, എല്ലാത്തിനും ഓരോ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അവർ എന്നോട് പറയാണ്, എൻ്റെ ഇക്ക നിൻ്റെ കയ്യിലെന്ത് തന്നത് എന്ന് പറഞ്ഞിട്ട് എന്നോട് വന്ന് ചൂടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ക്യാഷ് നിങ്ങൾ തരാത്തതുകൊണ്ട് കുറച്ച് ക്യാഷ് കയ്യിൽ പിടിച്ചെന്ന് പറഞ്ഞ് തന്നതായിരുന്നു. പക്ഷെ അവർക്ക് ഭയങ്കര എന്തൊക്കെയോ സംശയരോഗമോ എന്താണെന്നറിയില്ല. അവരുടെ ഹസ്ബൻഡിനെയൊക്കെ അവർ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഇത് കേട്ട് ലൈലയുടെ ഹസ്ബൻഡ് ശരിക്കും ഞെട്ടി. അയാൾക്ക് എന്ത് പറയണമെന്നറിഞ്ഞില്ല. ലൈല, നീ എന്നെ ചതിക്കുകയാണോ? ഇക്ക, ഒരിക്കലുമില്ല, പഠിച്ചവനാണ് സത്യം. അത് അവർ വെറുതെ തോന്നി ഓരോന്ന് പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ എങ്ങനെ അവളത് കണ്ടു? സി സി ടി വി ദൃശ്യങ്ങളെന്നോ അതിൽ നോക്കിയെന്നോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇക്ക, അതൊന്നും നിങ്ങൾ വിഷയാക്കണ്ട. ഇക്കാൻ്റെ ലൈല അങ്ങനെയൊന്നും ചെയ്യുന്ന ആളൊന്നല്ല. അത് എപ്പോഴും എനിക്കെൻ്റെ ഭർത്താവാണ് എൻ്റെ കൺമുമ്പിൽ. അതിനപ്പുറത്തേക്കായിട്ട് ഒരാളെയും ഹേയ് ലൈല അത്തരക്കാരിയല്ല. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ലൈല, എനിക്കറിയാമെടി, എങ്കിലും അത് കേട്ടപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വിഷമം തോന്നി. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.